ഫ്രണ്ട്സ്, നമ്മൾ മുതിർന്നവരെയും കുട്ടികളെയും ഒരുപോലെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു പ്രശ്നമാണ് കഫക്കെട്ട്. ഇതിനായിട്ടുള്ള ഒരു ഒറ്റമൂലിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ അടുക്കളയിൽ തന്നെ ലഭ്യമാകുന്ന 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. ഒരു കഷ്ണം ഇഞ്ചി, 10ഓ 12ഓ അല്ലി വെളുത്തുള്ളി, ഒരു ചെറുനാരങ്ങ. ഇത് മാത്രമാണ് ആവശ്യം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനായി ഒരു കഷ്ണം ഇഞ്ചി തൊലി കളഞ്ഞ് വൃത്തിയായി കഴുകി വെച്ചിട്ടുണ്ട്. അടുത്തത് ഒരു 10ഓ 15ഓ അല്ലെങ്കിൽ ഒരു 10ഓ 12ഓ വെളുത്തുള്ളി മതി. ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായി വൃത്തിയായി കഴുകി എടുക്കുക. ഞാനിപ്പോൾ വെളുത്തുള്ളി ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അടുത്തായി ചെറുനാരങ്ങയും വൃത്തിയായി കഴുകിയെടുക്കണം. കാരണം ചെറുനാരങ്ങ നമ്മൾ മുറിക്കേണ്ടത് തോലോട് കൂടിയാണ്. തോലിലാണ് ചെറുനാരങ്ങയുടെ എല്ലാ സത്തുമുള്ളത്. തോല് കളഞ്ഞെടുക്കുന്ന ചെറുനാരങ്ങ ഈ ഒറ്റമൂലിക്ക് ഉപകാരപ്രദമല്ല. അപ്പോൾ ഞാൻ ഈ ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കുകയാണ്. ഇഞ്ചി ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാൽ മതിയാകും. ഇഞ്ചി നല്ല ഒരു അണുനശീകരണമാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുനാരങ്ങയും കൂടി ചേരുമ്പോൾ അതിൻ്റെ ഫലം വളരെ ഉപകാരപ്രദമാണ്. ഞാനിപ്പോൾ ഓരോ കഷ്ണം ഇഞ്ചിയും ഇങ്ങനെ അരിഞ്ഞ് എടുക്കുന്നുണ്ട്. ഒരുപാട് ചെറുതാക്കണമെന്നുമില്ല. ഇഞ്ചി ഇനി വെളുത്തുള്ളി എടുത്ത് വെളുത്തുള്ളിയും ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കുക. വെളുത്തുള്ളിയുടെയും ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. വെളുത്തുള്ളിയും വളരെ ഉപയോഗമുള്ളൊരു വസ്തുവാണ്. അടുത്തത് ചെറുനാരങ്ങ എടുത്തു. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെറുനാരങ്ങ തോലോടുകൂടിയാണ് മുറിക്കേണ്ടത്. 4 കഷ്ണങ്ങളാക്കിയാലും മതി. ഞാനിവിടെ ചെറുനാരങ്ങ കുറച്ചുകൂടി ചെറുതാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാ സത്തും പൂർണ്ണമായി ഇറങ്ങിച്ചെല്ലാൻ വേണ്ടി ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് വേണമെങ്കിൽ കുരു കളയാം. കുരു കളയേണ്ട ആവശ്യമൊന്നുമില്ല. കുരു കളഞ്ഞും നമുക്കെടുക്കാം. ഞാനിവിടെ കുരുവൊന്നും കളഞ്ഞിട്ടില്ല. കുരു കളഞ്ഞും നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, ഇനി ഇതെല്ലാം കൂടി ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് ഇടുക. ഞാനിവിടെ സ്റ്റീൽ പാത്രമാണ് എടുത്തത്. മൺപാത്രം എൻ്റെ കയ്യിൽ വലിയതായതുകൊണ്ട് ഞാൻ സ്റ്റീൽ പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളമൊഴിച്ചു. ഇനി നമുക്കൊരു ചെറിയ തീയിൽ അതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട ആവശ്യമില്ല, ചെറിയ തീയിൽ വെച്ചാൽ മതി. അത് തിളച്ച് വരുന്നുണ്ട്. കുറച്ചു നേരം അടച്ചു വെച്ച് ഇരിക്കട്ടെ. ഇതാ കണ്ടോ, നന്നായി തിളച്ച് അതിൻ്റെ 3 ഇൻഗ്രീഡിയൻസിൻ്റെയും സത്ത് നന്നായി ഇറങ്ങിയിട്ടുണ്ട്. കുറച്ചു നേരം കൂടി അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇപ്പോൾ ആ വെള്ളത്തിൻ്റെ കളറ് ശ്രദ്ധിച്ചോ? കളറ് കുറച്ച് മാറി വരുന്നുണ്ട്. കുറച്ച് നേരം കൂടി നമുക്ക് അടച്ചു വെച്ചിരിക്കാം. ഇനി ഗ്യാസ് ഓഫാക്കി ഗ്ലാസ്സിലേക്ക് വെള്ളമൊഴിക്കുക. ഇപ്പോൾ നല്ല ചൂടുണ്ട്, പക്ഷേ ഇത് കുടിക്കേണ്ടത് ചെറിയ ചൂടിലാണ് ഈ വെള്ളം കുടിക്കേണ്ടത്. ഏത് കഫക്കെട്ടും അലിയിച്ചു കളയുന്ന ഒരൊറ്റമൂലിയാണ് ഇത്. 100% ഉറപ്പു തരുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഉപയോഗിച്ച് നോക്കി ഉപകാരപ്രദമാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.